നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് എന്ന മഹാമാരിയുടെ പിടിയിൽ നിന്നും ലോകം ഇനിയും മുക്തമായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ആശങ്ക വർദ്ധിപ്പിച്ച് uae-യിൽ പകർച്ചപ്പനി പടർന്നു പിടിക്കുകയാണ്. കാലാവസ്ഥയിൽ മാറ്റം വന്നതോടെയാണ് രാജ്യത്ത് പകർച്ചപ്പനി വ്യാപകമാകുന്നത്. കടുത്ത പനി, ചുമ, ജലദോഷം, ശ്വാസമുട്ടൽ എന്നിവയ്ക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. കൂടുതൽ പേർ താമസിക്കുന്ന ബാച്ചിലേഴ്സ് ഫ്ളാറ്റുകളിൽ അതിവേഗം രോഗം പടരുന്നുണ്ട്. പകർച്ചപ്പനിക്കെതിരെ പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നതാണ് സുരക്ഷിതമെന്നും കോവിഡ് വാക്സിൻ സ്വീകരിച്ചുവെന്ന് കരുതി ഇതൊഴിവാക്കരുതെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. കുത്തിവയ്പ്പെടുത്താൽ രോഗം വരാതിരിക്കുകയോ വന്നാൽ തീവ്രത കുറയുകയോ ചെയ്യും. uae-യിൽ ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയാണ് പകർച്ചപ്പനിയുടെ സീസൺ. അതിവേഗം പടരുന്നു എന്നതാണ് വൈറൽ പനിയുടെ പ്രത്യേകത. ഇവിടെ സ്കൂളിലോ ബാച്ചിലേഴ്സ് ഫ്ളാറ്റുകളിലോ ഒരാൾക്ക് വന്നാൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ബാധിക്കാൻ സാധ്യത ഏറെയാണ്. യഥാസമയം ചികിത്സിച്ചില്ല എങ്കിൽ രോഗി അവശനാകാനും രോഗം ഗുരുതരമാകാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ കുട്ടികൾ, വയോധികർ, ആരോഗ്യ പ്രശ്നമുള്ളവർ എന്നിവരുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കാതെ തന്നെ 84.50% പേർക്കും വൈറൽ പനി മാറുന്നതായാണ് രാജ്യാന്തര റിപ്പോർട്ട്. ജലദോഷം, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നിവയാണ് ഈ കാലാവസ്ഥയിൽ പൊതുവെ കാണുന്ന രോഗങ്ങൾ. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ ഇത്തരത്തിലുള്ള കേസുകൾ കൂടുതലായിട്ടുണ്ട്. കോവിഡ്, ഫ്ലൂ വാക്സിനുകൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. കോവിഡ് വാക്സിൻ എടുത്തു എന്നതുകൊണ്ട് ഫ്ലൂ വാക്സിൻ ഒഴിവാക്കരുതെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. വാക്സിൻ സ്വീകരിക്കുന്നതിൽ രണ്ടാഴ്ചയെങ്കിലും ഇടവേളയുണ്ടാകണം. ഓരോ വർഷവും വൈറസിന്റെ ഘടനയും സ്വഭാവവും മാറുമെന്നതാണ് ഇൻഫ്ലുവൻസയുടെ പ്രത്യേകത. കടുത്ത പനിയും ശരീരവേദനയുമാണ് വൈറൽ പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. ക്ഷീണമോ ശരീരവേദനയോ ചുമയോ ആയി തുടങ്ങുന്ന രോഗം അതിവേഗം മൂർച്ഛിക്കുന്നു. ഭക്ഷണത്തോടുള്ള വിരക്തി ശരീരം ദുർബലമാക്കുന്നു. ചെറിയ തോതിലുള്ള ജലദോഷമോ തൊണ്ടവേദനയോ ആണെങ്കിൽ ആവി പിടിക്കുന്നതും ഉപ്പിട്ട ചൂടുവെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുന്നതും നല്ലതാണ്. രോഗം കൂടുതൽ പേരിലേക്ക് പകരാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കടുത്ത ജലദോഷമോ പനിയോ മറ്റു രോഗങ്ങളോ ഉള്ളവർ മറ്റുള്ളവരുമായി അടുത്തിടപഴകാതിരിക്കുക. രോഗമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കരുത്. പല രോഗങ്ങളും ചുമയിലൂടെയും സംസാരത്തിലൂടെയുമാണ് പകരുന്നത്. കഫക്കെട്ടും ചുമയുമുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്. പൊടിയടിച്ച രോഗം ഗുരുതരമാകാതിരിക്കാനും മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനും ഇതൊരു പരിധിവരെ സഹായകരമാകും. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. പൊടിപടലങ്ങൾ അടിഞ്ഞുകൂടുന്നത് ശ്വാസമുട്ടലിന് പ്രധാന കാരണമാകും. ആരോഗ്യകരമായ ഭക്ഷണം ശീലമാക്കണം. പഴങ്ങളും പച്ചക്കറികളും സാലഡുകളും ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തണം. ശുദ്ധവെള്ളം, ശുദ്ധവായു എന്നിവയും ഉറപ്പാക്കേണ്ടത് രോഗവ്യാപനം തടയുന്നതിന് അത്യാവശ്യമാണ്. News desk, Pravasi Malayali.